നമസ്കാരം. ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്താൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ്. ബൈക്കിൽ ട്രിപ്പിൾ ട്രിപ്പുകൾ അത്യന്തം അപകടകരമാണ്. അടിയന്തര ഘട്ടങ്ങളിൽ കൈത്താങ്ങാകേണ്ട ഇൻഷുറൻസ് പരിരക്ഷ നിഷേധിക്കപ്പെടാൻ വരെ ഇത് കാരണമാകുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചു. കുറിപ്പ് ഇങ്ങനെ: ട്രിപ്പിൾ ട്രിപ്പ് ട്രബിളാണ് ചങ്ങായി. ഇരുചക്ര വാഹനങ്ങളിൽ ഓടിക്കുന്ന വ്യക്തി തന്നെ ഒട്ടും സുരക്ഷിതനല്ല. നമ്മുടെ പ്രത്യേക സാഹചര്യത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ ഡ്രൈവർക്കൊപ്പം പരമാവധി ഒരു ആളെ കൂടി മാത്രമേ നിയമപരമായി അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ട് സീറ്റ് വാഹനത്തിൽ മൂന്ന് പേർ കയറിയ ട്രിപ്പിൾ റൈഡിംഗ് സർക്കസ് അഥവാ സാഹസം നമ്മുടെ റോഡുകളിലെ നിത്യകാഴ്ചയാണ്. ചിലപ്പോഴൊക്കെ അതിൽ കൂടുതലും കാണാറുണ്ട്. ഈ നിരോധിത ശീലം അത്യന്തം അപകടകരമാണ്. അടിയന്തര ഘട്ടങ്ങളിൽ കൈത്താങ്ങാകേണ്ട ഇൻഷുറൻസ് പരിരക്ഷ നിഷേധിക്കപ്പെടാനും കാരണമാകാം. അതിനാൽ തന്നെ ഈ വീരകൃത്യം ശിക്ഷാർഹവുമാണ്. ഇത്തരത്തിൽ രണ്ടിൽ കൂടുതൽ പേർ ഒരു ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ നേരിടേണ്ടി വരും. ട്രിപ്പിൾ ട്രിപ്പുകൾ ഒരുപക്ഷെ നിയമ നടപടികൾ നേരിടാൻ പോലും അവശേഷിക്കാതെയാകും അവസാനിക്കുക. ദയവായി ഇരുചക്ര വാഹനങ്ങളിൽ ഒരു തരത്തിലുള്ള സാഹസങ്ങൾക്കും മുതിരാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഈ മുന്നറിയിപ്പ് പോസ്റ്റ് അവസാനിക്കുന്നത്.